Hi everyone, Trivandrum Madavoorpara visit ചെയ്യാൻ പോയ ഒരു വ്ളോഗ് കണ്ടാലോ? അപ്പോൾ welcome back to my channel. Actually നമ്മൾ അവിടേക്കായിട്ട് പോയതല്ല, നമ്മൾ വേറൊരു സ്ഥലത്ത് പോയതാണ്. പക്ഷേ ആ പോണ വഴിയിൽ അവിടെ ഒന്ന് കയറി. അന്നവിടെ ക്ലോസ്ഡ് ആയിരുന്നു മെയിൻ എൻട്രൻസ്. അതുകൊണ്ട് ചെറിയൊരു വഴി കൂടെയാണ് പോണേ. അപ്പോൾ ഈ പയ്യനോട് ചോദിച്ചത് എങ്ങനെ കയറുക മേളിലേക്കെന്ന് ചോദിച്ചപ്പോൾ ഈ കയറി പിടിച്ചങ്ങ് കയറിയാൽ മതി ചേട്ടാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ മാത്രമല്ല, വേറെ രണ്ട് മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരും കൺഫ്യൂസ്ഡ് ആയിരുന്നു എങ്ങനെ കയറാന്ന്. ഈ കയറി പിടിച്ചങ്ങ് മേലോട്ട് കയറാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഭയങ്കര ചെരിഞ്ഞിട്ട് സ്ലാൻഡിങ് ആയിട്ടുള്ളൊരു പാറയായിരുന്നു. കയറി പിടിച്ച് കയറാൻ തന്നെ വലിയ പാടാണ്. അങ്ങോട്ട് മേലോട്ട് ചെന്നപ്പോൾ അവിടെ ഒത്തിരി ആൾക്കാരുണ്ട്. എല്ലാവരും ഈ ഊടുവഴി കൂടെ കയറിയാണ് എത്തിയേക്കുന്നത്. കാര്യം മെയിനായിട്ടുള്ള വഴി അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു. എന്തോ അന്ന് അഞ്ചര മണിയായിട്ടേ തുറക്കുള്ളൂ എന്നോ അങ്ങനെ എന്തോ പറഞ്ഞ്. അതുകൊണ്ട് ചെറിയൊരു വഴി കൂടെയാണ് എല്ലാവരും മേലോട്ട് കയറിയതെന്ന് തോന്നുന്നു. എല്ലാവരും അങ്ങനെയായിരിക്കും എത്തിയിട്ടുണ്ടാവുക. പക്ഷെ അത് കയറി പിടിച്ച് കയറാൻ ഇത്തിരി റിസ്ക്കാണ്. എന്നാലും നമ്മൾ കയറി കയറി മേലോട്ടെത്തിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇതുപോലെ സ്റ്റെപ്പ് കയറി പിന്നെയും പിന്നെയും മേളിലേക്ക് പോകണമായിരുന്നു. പാറ വലിയൊരു വൈഡായിട്ടുള്ളൊരു പാറയാണ്. അങ്ങോട്ട് കയറി ചെന്നപ്പോഴത്തേക്കും അവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു. നല്ല വലിയൊരു പാറയാണ്. ഭയങ്കര വൈഡായിട്ട് അവിടെ മേലെ കയറി നിന്നാൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ചുറ്റുപാടും കാണാം. പിന്നെ വെയിലൊന്നും ഇല്ലല്ലോ ഈ സമയത്ത്, വൈകുന്നേര സമയത്ത് നല്ല രസമാണ്. നല്ല കാറ്റുണ്ടായിരുന്നു. ഇതുപോലെ ഇങ്ങനെ സ്റ്റെയർ കയറി കുറച്ച് മേലോട്ട് പോകണം. മേലോട്ട് കയറി ചെല്ലുന്തോറും നിറച്ചും ആൾക്കാരെ കാണാം. എല്ലാവരും ആ വഴി കൂടെ തന്നെ വന്നതാണെന്ന് തോന്നുന്നു. എല്ലാവരും നല്ല കാറ്റ് കൊണ്ട് നല്ല സുഖമായിട്ടിരിക്കുകയാണ്. മേളിൽ നല്ല രസമാണ്, നല്ല കാറ്റാണ്. ചേട്ടൻ്റെ അമ്മൂമ്മയുടെ വീട് ഈ ഭാഗത്താണേ. ഈ ഭാഗത്തെന്ന് വെച്ചാൽ ഇതിൻ്റെ കുറച്ച് കുറച്ചങ്ങ് മാറിയിട്ടാണ്. അപ്പോൾ ഇവർ പണ്ട് അമ്മൂമ്മയുടെ കൂടെ ഈ പാറ കാണാൻ വരുമായിരുന്നു, ഇവിടുത്തെ അമ്പലത്തിൽ തൊഴാൻ വരുമായിരുന്നു. ആ പാറയുടെ അവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല. അത് ആ മെയിൻ എൻട്രൻസിൽ കൂടെ കയറണമെന്ന് തോന്നണം. അപ്പം അങ്ങനെ ഞാനിവിടെ അങ്ങനെ വരുമായിരുന്നു, ഈ വഴി കൂടെ വരുമായിരുന്നു, ആ വഴി കൂടെ വരുമായിരുന്നു എന്നൊക്കെ പണ്ടത്തെ അമ്മൂമ്മയുടെ കൂടെ വരുന്ന കഥയൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മളങ്ങ് മേലോട്ട് കയറുന്നത്. അവനാണെങ്കിൽ വലിയ സന്തോഷമാണ് കേട്ടോ, ആൾക്കാരെ കാണാം, പുതിയ പുതിയ സ്ഥലങ്ങളാണ്. കൊച്ചു ഭയങ്കര ഹാപ്പിയായിരുന്നു. കയറി അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും ഒരു സ്റ്റേജ് പോലത്തെ സാധനമൊക്കെ ഉണ്ട്. സ്റ്റേജ് ഇങ്ങനെ ഒരു ചെറിയ ഒരു ആംഫി തിയേറ്റർ എന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു സ്റ്റേജ് പോലെയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നിന്ന് ആൾക്കാർ റീലെടുക്കുന്നുണ്ട്, കുട്ടികൾ. പിന്നെ ആൾക്കാർ ഒത്തിരി പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. മേളിൽ കയറി ചെന്നപ്പോഴത്തേക്ക് ഇത്രയും ആൾക്കാരുണ്ട് കണ്ടോ. അവിടെ നോക്കി മേളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴേക്കുള്ള കുറേ വ്യൂസ് കാണാം. കുറേ കുഞ്ഞുങ്ങളും ആൾക്കാരും ഒക്കെ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ പല പല സ്ഥലത്തിരുന്ന് റെസ്റ്റ് ചെയ്ത് കാറ്റുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവധി ദിവസമൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു നേരം പോക്കിന് പറ്റിയൊരു സ്ഥലം.
ചെറിയ ചെറിയ ബാമ്പൂവിൻ്റെ ഹട്ട് പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലെല്ലാം ആൾക്കാരിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അപ്പുറത്തേക്ക് മേലോട്ടുള്ളൊരു വഴിയാണ് കേട്ടോ. അതിങ്ങനെ ഇതുപോലെ മുള വെച്ച് ഇങ്ങനെ ഒരു ബ്രിഡ്ജ് പോലെ ഉണ്ടാക്കിയിട്ടേക്കാണ്. കയറി തുടങ്ങിയപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ അതിങ്ങനെ പിന്നെയും പിന്നെയും കുറച്ചിങ്ങനെ മേലോട്ട് മേലോട്ടാണ്. അപ്പോൾ കയറി കയറി കിതച്ച് പണ്ടാരടങ്ങി മടുത്ത്. ഒത്തിരി കയറാനുണ്ട്, ഒത്തിരി നടക്കാനുണ്ട്. അപ്പോൾ എൻ്റെ ചെരുപ്പാണെങ്കിൽ ഭയങ്കരമായിട്ട് സ്ലിപ്പാവുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെരുപ്പ് ഒരു കയ്യിലും പിടിച്ചിട്ടാണ് നടക്കുന്നത്. കുറേ ഉണ്ട് ഇങ്ങനെ നീണ്ട് കിടക്കുകയാണത്. അത് കഴിഞ്ഞ് ഇങ്ങനെ മേലോട്ട് കയറി അപ്പുറത്തെത്തും. പക്ഷേ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് നടന്ന് അപ്പുറത്തെത്തിയിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും അവിടെ കാണാനൊന്നുമില്ല, വലിയ സംഭവമൊന്നുമില്ല. അതിലും ഭേദം ഇപ്പുറത്തെ സൈഡ് തന്നെയാണ്. അവിടെ വരെ ചെന്ന് കയറി കഴിയുമ്പോൾ ഒരു ചെറിയൊരു വ്യൂ പോയിൻറ്റ് പോലത്തെ ഒരു ഏരിയ. എന്നാൽ അത്ര വ്യൂ ഒന്നുമില്ല, വെറുതെ ഈ ഒരു ചെറിയ സ്പേസ്. അവിടെ നിന്ന് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും കാണാനുമില്ല, അത്ര വലിയ വ്യൂ എന്ന് പറയാനുമില്ല, ഒന്നുമില്ല. ഇതിലും ബെറ്ററായിരുന്നു അപ്പുറത്ത് നല്ല വൈഡായിട്ടുള്ള ഏരിയയിൽ. അങ്ങനെ നടന്നു വന്ന ക്ഷീണത്തിൽ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്. അവൻ ഭയങ്കര ചിരിയൊക്കെയാണ്. ആൾക്കാരെ കുറേ കുഞ്ഞുങ്ങളെ കണ്ടേ, കൊച്ചുങ്ങളെ വലിയ ഇഷ്ടമാണ്. ചേട്ടന്മാരെയും ചേച്ചിമാരെയും കണ്ട സന്തോഷത്തിലാണ്. പിന്നെ ഞങ്ങളിരുന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്തിട്ട് തിരിച്ച് താഴേക്ക് തന്നെ ഇറങ്ങാമെന്നോർത്തു. ഇവിടെ വരെ നടന്നു വന്നപ്പോഴത്തേക്ക് ക്ഷീണിച്ചു കേട്ടോ. അപ്പം നല്ല ചൂടെടുക്കുന്നുണ്ടായിരുന്നു. അത്രയും ആ ബ്രിഡ്ജിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഭയങ്കര ആവി, ഭയങ്കര ചൂടായിരുന്നു. അവിടെ വന്നിരുന്ന് കുറച്ച് കാറ്റ് കൊണ്ടപ്പോഴാണൊന്ന് സമാധാനമായത്. അതിനുശേഷം അവിടെ ഒരു ഇത്തിരി ഒരു പത്ത് മിനിറ്റ് ഇരുന്ന ശേഷം വീണ്ടും നമ്മൾ തിരിച്ച് അതിലേ നടന്ന് നേരെ അപ്പുറത്തെ സൈഡിലേക്ക് തന്നെ പോയി. തിരിച്ച് വന്ന വഴി തന്നെ നടക്കണം. അതൊരു ഇറക്കമാണ്. അപ്പോൾ തിരിച്ച് കയറ്റമായിരുന്നു. അപ്പോൾ ഇതുണ്ടോ, ആൾക്കാർ ഇഷ്ടം പോലെ പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആൾക്കാർ എത്രയായാലും അങ്ങനെ തന്നെ നല്ല സ്ഥലങ്ങളൊക്കെ എങ്ങനെയൊക്കെ വൃത്തികേടാക്കാം എന്നുള്ളൊരു ഒരു പ്രത്യേകമായി അതിനകത്ത് പി എച്ച് ഡി എടുത്തേക്കുന്ന ആൾക്കാരെ പോലെയാണ് നമ്മുടെ നാട്ടുകാർ. നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ. പുറത്തൊന്നും ആരും ഒരു ഇതുപോലുള്ള ഹിസ്റ്റോറിക്കൽ പ്ലേസിലോ അല്ലെങ്കിൽ ഇതുപോലെ ടൂറിസ്റ്റ് പ്ലേസിലോ ഒന്നും ഇതുപോലുള്ള വേസ്റ്റൊന്നും ഇടില്ല. എല്ലാവരും പ്ലാസ്റ്റിക്കെല്ലാം അതാത് ഡസ്റ്റ്ബിന്നിലേ ഇടുള്ളൂ. ഇവിടെ എല്ലാവരും അപ്പാപ്പ വലിച്ചെറിയുകയാണ്. ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ ഇതുപോലെ. എന്തോ അതിനകത്ത് ഇത്തിരി പൈസ, ചെറിയ ചില്ലറ പൈസയൊക്കെ ആൾക്കാരിട്ടിട്ടുണ്ട്.
എവിടെ തിരിഞ്ഞാലും എങ്ങോട്ട് നോക്കിയാലും പ്ലാസ്റ്റിക് കുപ്പികളേ ഉള്ളൂ. തിരിച്ച് നമ്മൾ വന്ന വഴി തന്നെ ഇറങ്ങിപ്പോണം. ഇതുണ്ടോ രണ്ട് പാറ, തള്ളയും കുഞ്ഞെന്നോ അമ്മയും കൊച്ചെന്നോ അങ്ങനെ എന്തോ പറയണമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. രണ്ട് പാറ ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നത്. വന്ന ചെരിഞ്ഞൊരു പാറയിൽ കയറി പിടിച്ച് നമ്മൾ കയറി വന്നില്ലേ, അതേപോലെ തന്നെ ആ കയറി പിടിച്ച് ഇറങ്ങണം. ഇത്തിരി സ്ലിപ്പറിയാണ് കണ്ടോ, ഭയങ്കര ഡേഞ്ചറുമാണ്. നമുക്കങ്ങനെ ബാലൻസ് ചെയ്യാൻ ഇത്തിരി പാടാണ്. ചേട്ടൻ എങ്ങനെയോ എന്തോ കൊച്ചിനെ എടുത്തുകൊണ്ട് സുഖമായിട്ട് ഇറങ്ങുന്നുണ്ട്. എനിക്കിത്തിരി പാടായിരുന്നു എന്തായാലും. അത് കഴിഞ്ഞിട്ട് ആ വന്ന കയറി വന്ന ആ ചെറിയ ഊടുവഴി കൂടി തന്നെയാണ് നമ്മൾ ഇറങ്ങുന്നത്. ഒരു ചെറിയൊരു ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. വെറുതെ വന്ന് സംസാരിച്ചിരിക്കാം, കാറ്റുകൊണ്ടിരിക്കാം. ഈ ചൂടത്തൊക്കെ അകത്തിരിക്കുന്നേക്കാളും നല്ലത് കുറച്ച് ശുദ്ധവായു ശ്വസിച്ച് വന്നിരിക്കാം. ഞാനപ്പോൾ ഈ പാറയുടെ ഇതൊക്കെ കേട്ടിട്ടുണ്ട്, ഇവരൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അമ്മൂമ്മയുടെ കൂടെ പോവുമായിരുന്നു ചെറുതിലേ, അവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലം കാണാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുവഴി ഇന്ന് ഒരു കാര്യത്തിന് വേണ്ടി പാസ് ചെയ്തപ്പോൾ കണ്ടപ്പോൾ കയറിയതാണ്. ഇതല്ല ശരിക്കും ഇതിൻ്റെ കയറുന്ന വഴി, കയറുന്ന വഴി അപ്പുറത്താണ്. ഇത് നമ്മൾ അവിടെ അടച്ചിട്ടിരുന്നതുകൊണ്ട് ഇതിൽ കയറി വന്നതാണ്. ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ വെറുതെ കയറി ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ. നല്ലൊരു സമയം പോക്കിന് പറ്റിയ നല്ലൊരു സ്ഥലമാണ്. വെറുതെ ഈവനിങ്ങൊക്കെ പോയിരുന്ന് സംസാരിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thanks for watching.